Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നാണയങ്ങളൊക്കെ ഇങ്ങനെ കൂഞ്ഞ കൂട്ടി വെച്ചിരിക്കുന്നത് എവിടെ നിന്നാണെന്നറിയോ? ഇത് നമ്മളുടെ ഇവിടെ തൃശ്ശൂര് പാണ്ഡി സമൂഹ മഠത്തിൽ നടക്കുന്ന ഒരു എക്സിബിഷനാണ്. പുരാവസ്തുക്കളുടെ ഒരു എക്സിബിഷൻ. ഇവിടെ നമ്മൾ കാണാത്തതും പണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നിട്ട് ഇപ്പോൾ കാണാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണാൻ പറ്റി. ഇതൊക്കെ നമ്മൾ പണ്ട് ചെറുപ്പകാലത്തൊക്കെ കണ്ടിരുന്ന പല സാധനങ്ങളാണ്. നോട്ടുകൾ, ചില്ലറ പൈസകൾ, അങ്ങനെ നമ്മുടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയില്ലേ, അതേപോലെയുള്ള കുറച്ച് സാധനങ്ങൾ. അതിൽ കുറച്ച് മാത്രം അവർ ശേഖരിച്ചു കൊണ്ടുവന്ന് വിൽക്കുന്നതാ, വിൽക്കല്ല പ്രദർശിപ്പിക്കുന്നുണ്ട്. പിന്നെ അവിടെ സെയിലും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കുന്നതിനിടയിൽ ഈ ഈ കണ്ടോ, ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് എന്താണെന്ന് ആദ്യം മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞു മുഗൾ കാലഘട്ടത്തിലെ നാണയങ്ങളാണത്രേ അത്. അപ്പം കാന്തം പോലെ തോന്നും നമുക്ക്, പിടിക്കുമ്പോൾ കനമുണ്ട്, കാന്തം പോലെ. ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ അഞ്ച് പൈസയും പത്ത് പൈസയും അഞ്ച് പൈസയുടെ മുട്ടായിയൊക്കെ മേടിച്ചിരുന്ന കാലഘട്ടമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് അതൊക്കെ. പിന്നെ പണ്ടത്തെ നാണയങ്ങളും തുട്ടുകളൊക്കെയാണ് കേട്ടോ ഇത്. ആദ്യം നമുക്കിത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒന്നുകൂടി കാണാൻ വേണ്ടിയിട്ട് ഇത് മുഗൾ കാലഘട്ടത്തിലെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കാണാനുള്ള അതുപോലെ കുറച്ച് ചിഹ്നങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതിൽ കാണാം. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ട് പോകുമ്പോൾ ഇതാ സ്വർണം തൂക്കുന്ന, അതിനെന്താ പറയാ, തൂ തട്ടാ തട്ടാരുടെ കയ്യിലൊക്കെ, പണ്ടത്തെ തട്ടാമാരുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്ന ഒരു തൂക്ക് കട്ട തൂക്ക് എന്നാ അതിന് തൂക്ക് തൂക്ക് ത്രാസ് കേട്ടോ. പണ്ട് നമ്മൾ
കാല് അരമുക്കാലൊക്കെ വരും.
കാലുമാര് മുക്കാല് അങ്ങനത്തെ ഉള്ള അവരുടെ അതിൻ്റെ കട്ടകൾ ഇതൊക്കെയാണ്. അപ്പൊ തട്ടാരെന്ന് പറയുന്നത് അന്ന് സ്വർണം ഗോൾഡ് വിൽക്കുന്നവർ തട്ടാരെന്നാണ് പറയാറ്. അങ്ങനെ ഞങ്ങളിതാ ഈ ആനക്കുട്ടൻ്റെ അടുത്തേക്ക് എത്തി. ഈ ആന ചെറുതാണെന്ന് നോക്കണ്ടേ, മൂന്നാൾ വേണം ഇതൊന്ന് പൊക്കാനായിട്ട്. അപ്പം ഇത് കരിവീട്ടി വീട്ടിയിലുണ്ടാക്കിയതാണ് ഈ ആനക്കുട്ടനെ കേട്ടോ. പണ്ട് ഇത് പണ്ടത്തെ കിണ്ടി വിളക്കാണ്. ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, അത് ആ മുകൾ ഭാഗത്ത് ആണ് എണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ഈ ഉള്ളി ഇതിൻ്റെ ഉള്ളിക്കൂടെ നമ്മൾ തിരിയൊക്കെ ഇട്ടിട്ട് കൊളുത്താ. ഇവിടെയും എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ തിരി കൊളുത്തി വെക്കും. കിണ്ടി വിളക്കെന്നാണ് കേട്ടോ ഇതിനൊക്കെ പറയാ. പിന്നെ ഇതൊന്നും നമുക്കിവിടെ കാ പിന്നെ ഇതാ ഇത് കണ്ടോ, ഈ ഇതും പ്രത്യേകതയുള്ളൊരു വിളക്കാണേ. ഇത് കെടാവിളക്കാണ് കേട്ടോ. ഇതാ ഇതിനകത്തോട്ട് ഇത് കണ്ടോ, ഇതിനകത്ത് ആ ഒരു കീ ഊരിയെടുത്ത് ഇതാ അതിനുള്ളിൽ എണ്ണ നിറച്ച് ഇതിനകത്ത് തിരിയിട്ടിട്ട് ഇതിങ്ങനെ ലോക്ക് ചെയ്ത് അങ്ങ് വെക്കും. എന്നിട്ട് അങ്ങ് കത്തിച്ച് വെച്ചാൽ മൂന്ന് ദിവസത്തോളം നമുക്ക് എണ്ണ ഒഴിക്കാതെ തിരി കത്തിക്കൊണ്ടിരിക്കുന്നെന്ന്. അതായത് കെടാവിളക്കുന്ന സാധാരണ വിളക്കിൽ എണ്ണ ഒഴിച്ച് അങ്ങനെ കത്താതിരിക്കുന്നതല്ല, ഇത് മൂന്ന് ദിവസത്തോളം ആരും എണ്ണ ഒഴിക്കാതെ നമ്മൾ വീട്ടിലില്ലെങ്കിലും ഈ വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കാരണന്മാരുടെ ഓരോ കണ്ടുപിടുത്തങ്ങളെ എന്താലേ അത്. പിന്നെ അതിന്റെ ചെങ്ങലക്കണ്ണി കണ്ടോ, ഇതൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇതൊന്നും ഇപ്പൊ ആർക്കും പണിയാൻ പോലും സാധിക്കില്ല. അത് അത്രയും കണ്ടോ അതിന്റെ കണ്ണികൾക്കൊക്കെ ഒരു കണ്ടോ എന്തു ഇത് മുറുക്കാന്നറിയോ. അയാൾ ഒന്നും കൂടി എനിക്ക് അത് വിശദീകരിച്ച് തന്നു കേട്ടോ. അതിനകത്തോട്ട് ഇതാ ആ ഉള്ളിലേക്ക് തിരിയിട്ട് പിന്നെ ഇതാ ഇത് ഇവിടെ അങ്ങ് ലോക്ക് ചെയ്ത് വെക്കാം. ഇങ്ങ ഇതാണ് നമ്മളുടെ പണ്ടുള്ള ഒരു കെടാവിളക്ക്. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വേറെ ആരും നിന്ന് വിളക്ക് കൊളുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും യാത്ര പോവാം. പണ്ടൊക്കെ അങ്ങനെ ബസ്സൊന്നുമില്ലല്ലോ. അപ്പോൾ യാത്ര പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ തിരിച്ചെത്തുള്ളൂ. രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടിക്കൂല്ലോ പോയി കഴിഞ്ഞ് എത്താനായിട്ട്. അപ്പോഴത്തെ ഇതാ ഇത് ഈ കോളാമ്പി ഉണ്ടല്ലോ, ഇതും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കോളാമ്പിയാണ്. ആള് അതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിച്ച് തന്നു കേട്ടോ. ഇത് പണ്ട് നമ്മൾ മലബാർ സൈഡിലൊക്കെ മുസ്ലിംസിന്റെ വീട്ടിൽ മുസ്ലിം പുതിയാപ്പിളയൊക്കെ വരുന്ന കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ അറയിൽ വെക്കുന്ന ഒരു കോളാമ്പിയാണെന്നാണ് പറയപ്പെടുന്നത് എന്നാണ് ആള് പറഞ്ഞത്. അപ്പം ഇത് അതായത് കട്ടിലിൻ്റെ അവിടെ വെക്കുന്ന ഒരു കോളാമ്പിയായിട്ടാണ് ഇത് കണ്ടോ, നല്ല ആഴമുണ്ട്, പിന്നെ നല്ല നീളം. ഇത് കണ്ടോ, ഇത്രയും നീളമുള്ള ഒരു കോളാമ്പിയായിട്ടും ഇത് നമ്മൾ സാധാരണ ഒരു കുഞ്ഞ് ടോയ്ലറ്റായിട്ടും യൂസ് ചെയ്യുന്നു എന്നുള്ളതും ആള് പണ്ട് നമുക്ക് ബാത്റൂമൊന്നും അകത്തുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞ ഒരു ബാത്റൂമൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യും. അതങ്ങനെയാണ് ആള് പറഞ്ഞു തന്നത്. പിന്നെ ഇതാ വേറൊരു വിളക്കാണിത്. ഇതും ഇതും നല്ല വെയിറ്റാണ്. ഈ വിളക്കിനൊക്കെ നല്ല വെയിറ്റാണ്. കുഞ്ഞു കുഞ്ഞ് വിളക്കുകൾ, ഇതൊക്കെ കെടാ വിളക്കുകൾ തന്നെ. അതുപോലെ കിണ്ടി വിളക്കിൻ്റെ ചെറിയ രൂപങ്ങൾ. പിന്നെ ഇത് പൊട്ടിപ്പോയിട്ടോ. ഇത് ഈ വിളക്കിൻ്റെ പേര് എന്താണെന്ന് ആൾ പറയാനായിട്ട് പ്രത്യേകം പറഞ്ഞു. ഈ വിളക്കിൻ്റെ പേര് ഇതുവരെ ആർക്കും പറയാനായിട്ട് സാധിച്ചിട്ടില്ല. വിളക്കിന് ചുറ്റും തിരിയിട്ട പോലെ കുഞ്ഞു കുഴൽ പോലെയാണ്, അതിനുള്ളിലൂടെയാണ് നമ്മൾ തിരിയിടുന്നത്. ഈ വിളക്കിൻ്റെ പേര് എന്ത് പേരിലാണ് ഈ വിളക്ക് അറിയപ്പെടുന്നതെന്ന് ആർക്കും അറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പേര് മെൻഷൻ ചെയ്യാൻ പറഞ്ഞു. ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മെൻഷൻ മെൻഷൻ ചെയ്യണം കേട്ടോ. ഇതും ആള് ഇതിനകത്തോട്ടാണ് എണ്ണ ഒഴിക്കുക. കണ്ടോ, ഇതിന് ചുറ്റിനും ഉള്ള ഹോൾസുകൾ. അപ്പോൾ അതിലാണ് നമുക്ക് തിരിയിട്ട് വെക്കുക എന്നാണ് പറഞ്ഞത്. പിന്നെ കുഞ്ഞ കിണ്ടി വിളക്കുകൾ, കുഞ്ഞു കിണ്ടി വിളക്കുകളാണിത്. അതെല്ലാം വിളക്കുകൾ വ്യത്യസ്ത. പിന്നെ ഒരു കുഞ്ഞു കലം, ഇതൊക്കെ കണ്ടില്ലേ, കണ്ടോ, ഇതൊക്കെ ഒരു ഇത് ഒരു തരം വിളക്കുകളാണ്. കിണ്ടി വിളക്കുകൾ അല്ലെങ്കിൽ തൂക്ക് വിളക്കുകൾ എന്നൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പേരുകൾ പറയ പറയുന്നത്. അപ്പം ഇതിൻ്റെ യഥാർത്ഥ പേരുകൾ എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ മെൻഷൻ ചെയ്യണേ. അപ്പം ആളതൊക്കെ ഒന്നും കൂടെ ഒന്നഴിച്ചു ഒന്ന് ഇതാ ഇത് ഇതും ഇതിനകത്ത് ഇപ്പൊ ഇതിൽ വ്യത്യസ്തമുണ്ട്. ഇതിന് ഈ മുടിയിലാണ് നമ്മൾ ഇപ്പൊ ഈ കയ്യിലിരിക്കുന്ന മുടിയിലാണ് എണ്ണ ഒഴിക്കുക, അപ്പുറത്ത് തിരിയിടുക, എന്നിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യുക അത്രേ. എന്നിട്ട് അപ്പോൾ കുറേ കാലത്തോളം എണ്ണ ഒഴിക്കാതെ നമുക്ക് തിരി കത്തിക്കൊണ്ടേയിരിക്കും. അതാണ് ഈ വിളക്കുകളുടെയൊക്കെ പ്രത്യേകത കേട്ടോ. നമ്മളെപ്പോഴെപ്പോഴും എണ്ണ ഒഴിച്ച് തിരിയിട്ട് എന്നും വിളക്ക് കൊളുത്തേണ്ട ആവശ്യമില്ല.
അതിങ്ങനെ കത്തിക്കൊണ്ടേ ഇരിക്കും.
ഒരു ദിവസം, രണ്ട് ദിവസം.
ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസത്തോളം ഇത് വിളക്കുകൾ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. ഇത് സാധാരണ നമ്മുടെ സാധാരണ തൂക്കുവിളക്കാണിത്. ഇത് ഇത് നല്ല വെയിറ്റാണ് കേട്ടോ, നല്ല വെയിറ്റാണ്. ഇതും വ്യത്യസ്തമായിട്ട് തന്നെയാണ് ഇതിന്റെ പണികളെല്ലാം നടന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇതിന്റെ കൂടുതൽ ഇതിനെ വിശദീകരിച്ച് പറയാനൊന്നും എനിക്കറിയില്ല. നമ്മളൊരു സാധാരണ ഒരാൾ കണ്ണ് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ട് അതിനെ ഇങ്ങനെ സംസാരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. അതിന്റെ വേറെ മൂല്യവശങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ ഇതാ വിളക്കിന്റെ തൂക്കുവിളക്കിന്റെ വ്യത്യസ്ത രൂപങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ തൂക്കുവിളക്കുകൾ. പിന്നെ ഇതാ ഇത് നമ്മുടെ പണ്ടത്തെ ഒരു റേഡിയോ ആണ്. ഇത് പണ്ട് ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പണ്ടത്തെ സൈക്കിൾ ഉണ്ടല്ലോ, അതിൻ്റെ ഡൈനാമോ ഉപയോഗിച്ച് ഓടിച്ചു കൊണ്ടിരുന്ന ഒരു സൈക്കിള്, ആ സൈക്കിളിൻ്റെ അതേ പ്രൊസീജിയറാന്നാ പറയണത്.
ഡൈനാമോ ഡൈനാമോ റേഡിയോ,
ഇതിന് വേറെ ഒന്നുമില്ല, സ്വിച്ച് ഇതൊന്നുമില്ല. ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഡൈ ഇങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും എന്നൊക്കെയാണ് ആള് പറയണത്. കണ്ടോ, എന്ത് നമുക്ക് പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്, ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, അത്രയൊക്കെ തന്നെ അല്ലേ Dynamo radio.
ഡൈനാമോ റേഡിയോ.
പിന്നെ നമ്മുടെ ചെല്ലങ്ങള്, ദാ പറകള്, ഇടങ്ങഴി. ഇത് നമ്മുടെ കർപ്പൂരം കത്തിക്കണതാണേ. കർപ്പൂരം ഇതിൽ കത്തിച്ച് വെക്കുന്ന ഒരു സംഭവം. ഇതൊക്കെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇതൊക്കെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ ഇതാ ഇത് നമ്മുടെ പാലൊക്കെ കൊണ്ട് മേടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കും. പിന്നെ ചൂടുവെള്ളം, ഇതില് ചൂട് കുറച്ച് നേരം നിലനിൽക്കുന്ന പറയണം. ചൂടുവെള്ളം ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ കുറച്ച്. ഇപ്പോൾ നമ്മൾ ഫ്ലാസ്ക് ഒക്കെ യൂസ് ചെയ്യുന്നതിന് പകരമായിട്ട് പണ്ട് ആളുകൾ യൂസ് ചെയ്തിരുന്ന ഒരു മൊന്ത, ഒരു പാത്രമാണത്. ഇത് ഇത് പാലൊക്കെ ഉപയോ ചൂടാക്കി വെക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് നേരം ചൂട് നിലനിൽക്കും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ കഴുകി കഴിഞ്ഞ വെള്ളം ദാ ഈ മുകളിൽ കൂടെയുള്ള ഓവി കൂടെയാണ് കളയുക. പാൽ ഒഴിക്ക ആദ്യം ഒഴിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വട്ടപാത്ര വട്ടമൂടി തുറക്കാണത്. അപ്പം അതൊക്കെ ഭയങ്കര കൗതുകല്ലേ, ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഗ്ലാസ് ഉണ്ട്,
ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാനാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ കുഞ്ഞെ ഇത് ഒരു വഴി വരുന്നത്.
അത് ഗ്ലാസ് ആയിക്കൂടെ ഒഴിക്കുന്നത്.
പിന്നെ ഇതില് ഇതിന്റെ ഇത് പറകളും കുഞ്ഞ് പറകളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്, ആള് നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ കിണ്ടി വിളക്കിന്റെ വേറെ രൂപങ്ങൾ. കിണ്ടി വിളക്കാണ് കൂടുതലും ഉള്ള ഒരു സംഭവങ്ങളുള്ളത്. ഇതിലൊക്കെ തിരിയിട്ട് കത്തിച്ച് വെക്കുക, ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറ്റി, ആ ഒരു പ്രത്യേക രീതി പലതരത്തില് വിളക്ക് തിരികൾ.
പൊസിഷൻ മാറ്റിയിട്ട് ഹൈറ്റ്.
അപ്പം നല്ലല്ലേ, നമുക്കന്ന് കറണ്ടൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഹൈറ്റ് കൂട്ടാനും പിന്നെ കുറയ്ക്കാനും നമ്മുടെ ആ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാനുള്ള ഒരു ഇത് ഉണ്ട് കേട്ടോ പണ്ട്.
നമ്മളിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതിൻ്റെ ഒരു കൗതുകമാണ് കംപ്ലീറ്റ് ഇത് റെക്കോർഡ് ചെയ്യണേക്കാളൊക്കെ മുമ്പ് തന്നെ. പിന്നെ ദാ ഇത് കണ്ടോ, ഇതിൽ മഷി നിറച്ചിട്ട് നമ്മൾ എഴുത എഴുതൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ ഇതിൽ ഇതിൽ മഷി നിറച്ചിട്ട് അതിൽ മുക്കിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പേന വെച്ചിട്ട് എഴുതാറ്. ഇത് മഷി ഒഴിച്ചു വയ്ക്കുന്ന ഒരു പാത്രങ്ങളാണ് കേട്ടോ. പലതരത്തിലുള്ള പാത്രങ്ങളാണത് മഷി ഒഴിച്ചു വെക്കാനുള്ളത്, എഴുതാനായിട്ട് യൂസ് ചെയ്യണത് കേട്ടോ. പിന്നെ വിളക്കുകൾ തന്നെ വിളക്കുകൾ തന്നെ പലതരത്തില്. പിന്നെ വഞ്ചി വിളക്ക്, ഇത് വഞ്ചി വിളക്കാണ് കേട്ടോ. വഞ്ചി പല ഏഴ് ചെറിയ പാത്രങ്ങള്, ഏഴ് കുഴികളൊക്കെ ഉണ്ട് കേട്ടോ വഞ്ചി വിളക്കിന്. പിന്നെ ദാ കുഞ്ഞു കുഞ്ഞു നമ്മുടെ ചിമ്മിണി വിളക്കുകൾ, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ലാത്തിയാണ് കേട്ടോ. പണ്ടത്തെ പോലീസുകാരില്ലേ, ട്രൗസറൊക്കെ ഇട്ട് നടക്കുന്ന പോലീസുകാർ, പണ്ടത്തെ ആ പോലീസുകാരുടെ കയ്യിലിരിക്കണ ലാത്തിയാണ് കേട്ടോ ഇത്. ഇതുകൊണ്ടൊക്കെ ഒരെണ്ണം കിട്ടി കഴിഞ്ഞാലേ പണ്ട് ഇതുകൊണ്ടൊക്കെ ഉള്ള ആൾക്കാരെ അടിച്ച് വീശോടുന്നത്. അങ്ങനത്തെ ഒരു ലാത്തി. അങ്ങനെ അത് കാണാനായിട്ട് കൈ കൊണ്ട് പിടിക്കാനൊക്കെ ആയിട്ട് സാധിച്ചു. പിന്നെ നമ്മുടെ ഹോൺ, പണ്ടത്തെ ബസ് ബോം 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 എന്ന് പറയണ ഒരു ഹോണുണ്ട്. അത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കലങ്ങള്. പിന്നെ വല അത് വലും വലും തിരി വലതും തിരി പേരെഴുതി വെച്ചിട്ടുണ്ട് തവികള്. ഈ പൂട്ടുകൾ കണ്ടില്ലേ, ഈ പൂട്ടുകൾ നിങ്ങൾ അങ്ങ് ശ്രദ്ധിച്ചോട്ടാ. നമ്മുടെ കായംകുളം കൊച്ചുണ്ണിക്ക് പോലും ഇത് പൂട്ട് തുറക്കാൻ പറ്റില്ല എന്നാണ്. അത്രയ്ക്ക് വലിയ പൂട്ടാണ് ഈ പൂട്ടുകൾ. ഇത് ഈ ഈ പൂട്ടുകളല്ല, തൊട്ടുപ്പുറത്തിരിക്കുന്ന പൂട്ടുകൾ വളരെ സ്ട്രോങ് ആണ്, ഇപ്പോഴും സ്ട്രോങ് ആണ്. കണ്ടോ ഈ പൂട്ടുകള് കായംകുളം കൊച്ചുണ്ണി തോറ്റു പോകുന്ന പറയണ ഈ പൂട്ടുകളുടെ അടുത്തൊക്കെ. ഈ പൂട്ട് കണ്ടോ. അപ്പൊ ആൾക്കത് തുറക്കാനുള്ള സൂത്രമൊന്നും ആളുടെ കയ്യിലില്ലാന്നേ. അങ്ങനെ അത്രയ്ക്ക് മിടുക്കരാണ് നമ്മുടെ പൂർവികർ. അപ്പോ അവരുടെ കയ്യില് ആണ് ഇതൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പൊ നമ്മുടെ വീട്ടിലെ കായംകുളം കൊച്ചുണ്ണി എല്ലാരും വന്നാലും അതേപോലത്തെ ബോൾട്ടാണല്ലോ നമ്മുടെ കയ്യിലുള്ളത്. ഇത് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു തവികൾ കണ്ടോ, അത് തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കലങ്ങള്. അപ്പൊ ആളാണ് വിശദീകരിച്ചത്, ആളാണ് വിശദീകരിക്കുന്നത് മോഹൻരാജ് എന്നാണ് കേട്ടോ ആളുടെ പേര്. അപ്പൊ അവിടെ മ്യൂസിക് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ആള് പറയുന്നത് വെക്കാത്തത്. പിന്നെ കുഞ്ഞു കിണ്ണങ്ങൾ. അപ്പൊ ആളാണ് പറയും അത്രയും വലിയ പൂട്ടുകളാണെന്ന് പറഞ്ഞു തരാണ് കേട്ടോ. ആൾക്ക് ഈ പൂട്ടിനെ കുറിച്ച് പറഞ്ഞിട്ട് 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 മതിയാവുന്നില്ല, അത്രയും കേമായിട്ടാണല്ലോ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആളത് അഴിക്കുന്നതും തുറക്കുന്നതൊക്കെ നമുക്ക് കാണിച്ചു തരാണ്. അപ്പൊ ഇതിങ്ങനെ ആക്കി പിന്നെ ദാ ഈ കണ്ടോ ഒരു ലോക്ക് ഉണ്ട്, ഒരു പ്രത്യേകതരം ലോക്ക്. എന്നിട്ട് അത് ഊരി നമ്മള് കീശയിൽ വെച്ചിട്ട് അങ്ങ് കൊണ്ടുപോകും <laughs> നമ്മളെ കുത്തി. പിന്നെ ആ അത് നമ്മൾ വന്നതിന് ശേഷം മാത്രമേ നമുക്കത് അത് തുറക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് ആള് ആ ഈ ലോക്കാണ് നമ്മൾ തിരിച്ചു ഊരി തരും. ഇതാണ് ചാവി. ഇയാളെ കൈ ഇപ്പൊ ഈ കയ്യിലിരിക്കുന്നതാണ് ചാവി. ആ ലോക്ക് വാതിലും അങ്ങനെ ഇരിക്കും. ആള് വന്നിട്ടേ പിന്നെ അത് തുറക്കാനായിട്ട് സാധിക്കുള്ളൂ. അത്രയും മഹത്തരമായ കീകളാണ് ഇരിക്കണത്.
എന്താല്ലേ. അത് കഴിഞ്ഞ് നമ്മള് കുറേ പാത്രങ്ങൾ, ഇത് നമ്മുടെ കുഞ്ഞ് പണ്ടത്തെ തൂക്കുചോറും പാത്രം, നമ്മൾ കഞ്ഞിയും ഒക്കെ കൊണ്ടുവന്നതൊക്കെ കണ്ടിട്ടുണ്ടല്ലേ ആൾക്കാര്. പിന്നെ അത് അച്ച അച്ചപ്പം ഉണ്ടാക്കുന്ന അച്ചപ്പം അച്ചുകള്, പണ്ടത്തെ അച്ചുകളാണ്. പിന്നെ ഇതാ നമ്മുടെ വാലുരുളി, വാലുരുളികള്, ഇതൊക്കെ നമ്മള് ആയുർവേദ കടയിലൊക്കെ കണ്ടിട്ടുണ്ട്. ആയുർവേദ റിസോർട്ടുകളിലും അവിടെയൊക്കെ പോകുമ്പോൾ ഇപ്പൊ കാണുന്ന ഇത് പണ്ട് നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ചോളം പോട്ട്, ചോള പോട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം അത്. പിന്നെ ഇതാ മീന ചീനച്ചട്ടി. ഈ ചീനച്ചട്ടിക്ക് എന്താ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ അതുപോലെ സെറ്റ് പാത്രങ്ങള്, നമ്മൾ കറികളൊക്കെ ഇരട്ട വിളക്ക്, അതായത് കുഞ്ഞിതും വലുതും. പിന്നെ നമ്മുടെ പണ്ടത്തെ സോഡ, ആ എന്താ ഒരു സോഡ, അത് കോളാമ്പി. അങ്ങനെ പിന്നെ നമ്മുടെ ചുണ്ണാമ്പ് കുറ്റി, ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ചുണ്ണാമ്പ് കുറ്റിയൊക്കെ പണ്ട്. ഇത് നമ്മുടെ വിളക്കുകള്, ഇതൊക്കെ നമ്മൾ ചില സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ചിലതൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അതുപോലത്തെയാണ് ഇത് നമ്മളെ വീട്ടിലുള്ളത്. ആമാടപ്പെട്ടി, ഇത് നമ്മുടെ പെട്ടി, പിന്നെ ആമാടപ്പെട്ടി, നമ്മുടെ മുണ്ടുകളൊക്കെ പണ്ടത്തെ വസ്തുക്കളൊക്കെ ഇതില് വെച്ചിരുന്നതാണുള്ളത്. പിന്നെ വിളക്ക് കണ്ടിട്ടുണ്ടല്ലോ, ചങ്ങലവട്ടം. ഇത് നമ്മുടെ പാമ്പുങ്കാവിലൊക്കെ വിളക്ക് വെക്കണ സമയത്തൊക്കെ പണ്ട് പൂജകളൊക്കെ നടത്തുന്ന സമയത്തൊക്കെ ഉപയോഗിക്കാറുള്ളത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ചങ്ങലവട്ടം, പിന്നെ അതാ നീളം ചോറും പാത്രം, ഇത് കണ്ടില്ലേ, ഇത് ഇതിൻ്റെ ഒക്കെ ആ കളറും എന്തല്ലേ, ഇത് പണ്ട് നല്ല ഓ വെട്ടിത്തിളങ്ങുന്നതായിരുന്നു. പിന്നെ ഇതാ നിറച്ച് വിളക്കുകളും ചിമ്മിണി വിളക്കുകളും. പിന്നെ ഇത് ഒരു തകര തകര പെട്ടിയാണ്, നമ്മുടെ പണ്ടത്തെ ഒരു തകര പെട്ടിയാണ്. അവരത് എടുത്തു കൊണ്ടുവന്ന് ഇങ്ങനെ സാധാരണ ഒരു തുണിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിരിക്കണൂന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് തുറന്ന് കാണിച്ചു തന്നതാണ് അതൊക്കെ. ഒരു തകരപാത്രമാണത്. പിന്നെ നമ്മുടെ മുറുക്കാഞ്ചെല്ലം, മുറുക്കാഞ്ചെല്ലം, വെറ്റിലച്ചെല്ലങ്ങള്, ടോർച്ച്, ടോർച്ച് കണ്ടപ്പോ അച്ഛൻ ഓർത്തുപോയി ഞാൻ. പിന്നെ ഇതാ ചീ ചീനഭരണി, പിന്നെ ഇതൊക്കെ നമുക്ക് വെളിച്ചം പകരുന്ന സാധനം, പണ്ടൊക്കെ നമുക്ക് വെളിച്ചം തന്നിരുന്ന ഒരു സംഭവങ്ങളാണ്. പിന്നെ എന്താ പറയാ, ഫോണുകള്, ഫോണുകൾ തന്നെ പലതരം ഫോണുകളാണ്. പണ്ട് ഏറ്റവും ആദ്യം തുടങ്ങിയ ഫോണ് മുതൽ ഇപ്പോഴുള്ള ഫോണുകൾ വരെയുള്ള ലാൻഡ് ഫോണുകൾ എല്ലാം അല്ലേ. എന്ത് എന്ത് ഭംഗിയാണല്ലേ കാണാനൊക്കെ ആയിട്ട്. ഇതൊക്കെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല, ഇതൊക്കെ നമ്മൾ സിനിമകളിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇത് പിന്നെ നമ്മൾ അങ്ങനത്തെ ഫോണുകളൊന്നും ആവുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഇവിടെ തൊട്ടാണ് നമ്മളെ വീട്ടിൽ ഫോണൊക്കെ ആയി തുടങ്ങിയത്. അപ്പൊ അതിൻ്റെ ഒരു ഭംഗിയും പണ്ടത്തെ അച്ഛനും അമ്മയും ഫോൺ തൊടുമ്പോ തൊടരുത് എന്ന് പറയുന്ന കാലഘട്ടങ്ങളും ഒക്കെ നമുക്കിപ്പോ ഇതാ ഓർമ്മ വന്നുകൊണ്ടിരിക്കുക. നമുക്കിതൊക്കെ ചെയ്യണ സമയത്ത് നമ്മുടെ ഓരോരോ കാലഘട്ടങ്ങള്, ഓരോരോ വിളക്കുകള്, പിന്നെ ഓരോരോ പാത്രങ്ങള്, ഇതൊക്കെ എല്ലാവർക്കും അറിയാലോ. നമ്മൾ തൂക്കുപാത്രം, സാധാരണ നാഴി പാല് മേടിക്കാനൊക്കെ കൊണ്ടുപോകുന്ന കുഞ്ഞു കുഞ്ഞു പാത്രങ്ങള്.
അങ്ങനെയൊക്കെയുള്ള ഓരോരോ ഭംഗികളാണ് കേട്ടോ, നല്ല രസമാണ്. പിന്നെ ഈ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ഈ പാത്രത്തിൽ കുഞ്ഞൊരു തേങ്ങയുണ്ട്, സാധാരണ ഒരു തേങ്ങ പോലെ തന്നെ കുഞ്ഞൊരു തേങ്ങയുണ്ട്. അത് ആണ് അതിൻ്റെ ഒരു പ്രത്യേകത. കുഞ്ഞു തേങ്ങ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വലിയ തേങ്ങ കൊടുത്തത്. പിന്നെ കുങ്കുമച്ചിപ്പാണ്. പിന്നെ നമ്മുടെ പണ്ടത്തെ കിണ്ടികള്, കിണ്ടികള്, വിളക്കുകള്, അതൊക്കെ പണ്ടത്തെ പണ്ടത്തെ കിണ്ടികളൊക്കെ കണ്ടാല് നമുക്ക് പിന്നെ ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഉള്ളത് തന്നെ.
നിങ്ങൾ കണ്ടോ ഒരു കുഞ്ഞ് വിളക്ക്, പിന്നെ കീ ചാവികള്, ഇത് ചമ്മന്തി പലക, പണ്ടത്തെ ഒരു ചമ്മന്തി പലക, പിന്നെ സേവനാഴി, പിന്നെ ഓരോ പള്ളിയിൽ സ്തോത്രം എടുത്തിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വ്യത്യസ്തമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മനസ്സിലാക്കാനൊക്കെ ആയിട്ട് സാധിക്കും. പിന്നെ കുഞ്ഞു ടി വി, ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്.
പിന്നെ നമ്മളിതാ ഓരോരോ എന്താ പറയുക, ഓട്ട് കിണ്ണം, വെള്ള ഗ്ലാ ഓട്ട് ഗ്ലാസ്, ചുണ്ണാമ്പ്, ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടത് തന്നെ അതിൻ്റെ വേറെ കുറേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം നമുക്ക് ഓരോന്നും നോക്കി നോക്കി ഇങ്ങനെ അടച്ചൂറ്റി, ഇതൊക്കെ മൂടി വെക്കാനുള്ള ഓരോ സാധനങ്ങൾ, ഇരിക്കാനുള്ള പലകകൾ എല്ലാം നമുക്ക് പണ്ട് എന്തൊക്കെ ഉണ്ടായിരുന്ന അതെല്ലാം ഇപ്പോൾ. ഇതൊക്കെ കണ്ടോ, കുഞ്ഞ് ആനകള്, കൊക്കുകള് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പോത്തിന്റെ കൊമ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ സ്വിച്ചുകൾ, പണ്ടത്തെ വീടുകളിലൊക്കെ ഉള്ള സ്വിച്ചുകളാണ് ഇതൊക്കെ. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഇതാ ടോർച്ച്, നല്ല ടോർച്ചുകളൊക്കെ ഉണ്ടായിരുന്നു, പണ്ടത്തെ ടോർച്ചുകൾ. പിന്നെ പിന്നെ ഇതൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ, ഗൾഫിലെ ബെൽറ്റ്, പിന്നെ സോഡാ കുപ്പി, ഇതാ ചാട്ട, നമ്മളുടെ ചാട്ടകൾ, അത് കവണാന്നാ എന്തുവാണ് ചാട്ടാന്നും പറയും. പിന്നെ അച്ചപ്പം, വള്ളി വെള്ളിക്കോല്, അങ്ങനത്തൊക്കെ ഉള്ള ഓരോരോരോ കോലുകൾ, പലതരം കോലുകൾ. ഇത് കിഴി കിഴിഞ്ചിക്കോല്, പമ്പരം, ഇതൊക്കെ നൊസ്റ്റു അല്ലേ, നമ്മുടെ നൊസ്റ്റു അല്ലേ ഇതൊക്കെ. അപ്പം അങ്ങനത്തെ കുറേ. പിന്നെ കൂടുതൽ ചില്ല, പിന്നെ അഞ്ചനം കല്ല്, പഴയ നാണയങ്ങൾ, ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ചാടിക്കുരു, അങ്ങനത്തെ ഒക്കെ ഒരു ഒരു പിന്നെ നമ്മുടെ സ്ലേറ്റ്, തറവറ തറവറ അതന്നെ. പിന്നെ നമ്മുടെ പൂക്കൊട്ട, ഇതൊക്കെ പണ്ടത്തെ കൊട്ടകളാണ് പൂക്കൊട്ട. പിന്നെ രസീത് കുത്തി, പിന്നെ ഇതാ ഒരു തിരുളി, പഴയ ഓയിൽ കൊടുക്കുന്ന സാധനം, മണ്ണെണ്ണ സ്റ്റൗ കണ്ടിട്ടില്ലേ, ഇസ്തിരി പെട്ടി, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത്. പിന്നെ ഇത് നമ്മുടെ തമിഴ്നാട്ടിൽ കളിക്കുന്ന ഒരു സംഭവമല്ലേ, പല്ലാങ്കുഴി എന്ന് പറയുന്നത് തമിഴ്നാട്ടിലത്തെ ഒരു കളിയാണ് ഇതൊക്കെ. അങ്ങനെ ആ ഒരു സംഭവം അതെല്ലാം കണ്ടു.
പണ്ട് എയ്റ്റീസിലും നയൻറ്റീസിലും ജ ഉള്ളിൽ അതിന് അതിന് മുൻപ് ജനിച്ചവർ, അവിടെ നയൻറ്റീസ് വരെയുള്ളവർക്ക് മാത്രം ഇതൊക്കെ കാണാൻ സാധിച്ചിട്ടും അതിന് ശേഷമുള്ളവർക്കൊന്നും ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ Achintya Prasad family vlog signing off. Tata, bye.